നമുക്കിന്ന് പി എസ് സി എക്സാംസിന് വേണ്ടിയിട്ടുള്ള കെമിസ്ട്രി രസതന്ത്രം നോക്കാം. അപ്പോൾ രസതന്ത്രം അറിയുന്നതിന് മുന്നേ, അത് പഠിച്ചു തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് അതിനെപ്പറ്റിയുള്ള കുറച്ച് വസ്തുതകൾ അറിയണം. വസ്തുക്കളുടെ ഘടന, സ്വഭാവം, സംഘടനം, വിഘടനം എന്നിവയെക്കുറിച്ച് പഠനം നടത്തുന്ന ശാസ്ത്രശാഖയാണ് രസതന്ത്രം എന്ന് പറയുന്നത്. പ്രാചീന ജ രസതന്ത്രത്തിന്റെ പിതാവാണ് ജാബിർ ഇബിൻ ഹയാൻ. ആരാണ്? ജാബിർ ഇബിൻ ഹയാനെയാണ് പ്രാചീന രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. പ്രാചീന രസതന്ത്രം അറിയപ്പെടുന്നത് ആൽക്കെമി എന്നായിരുന്നു. അപ്പോൾ പ്രാചീന രസതന്ത്രത്തെ അറിയപ്പെട്ടിരുന്ന പേരാണ് ആൽക്കെമി. കെമിയ എന്ന വാക്കിനെ നവീകരിച്ച് ആൽക്കമി എന്ന പേര് നൽകിയത് അറബികളായിരുന്നു. കെമിയ എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ഈജിപ്തുകാരുമായിരുന്നു കേട്ടോ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, രസതന്ത്രത്തിന്റെ പിതാവ് ആരാണ്? കെമിസ്ട്രി അഥവാ രസതന്ത്രത്തിന്റെ പിതാവാണ് റോബർട്ട് ബോയിൽ. മറക്കരുത്, റോബർട്ട് ബോയിൽ. അവിശ്വാസിയായ രസതന്ത്രജ്ഞൻ എന്ന ഗ്രന്ഥം രചിച്ചത് ഇദ്ദേഹം തന്നെയാണ്. റോബർട്ട് ബോയിലിന്റെ ഗ്രന്ഥമാണ് അവിശ്വാസിയായ രസതന്ത്രജ്ഞൻ എന്ന് പറയുന്നത്. ഫാദർ ഓഫ് സോഡ പോപ്പ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ ജോസഫ് പ്രീസ്റ്റ്ലിയാണ് കേട്ടോ. ജോസഫ് പ്രീസ്റ്റ്ലി അറിയപ്പെടുന്നത് father of soda pop. U N അന്തർദേശീയ രസതന്ത്ര വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിനെയാണ് യു എൻ അന്തർദേശീയ രസതന്ത്ര വർഷമായി ആചരിച്ചത്. ദേശീയ രാസ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പൂനെ. ആധുനിക ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവാണ് പ്രഫുല്ല ചന്ദ്ര റേ. അപ്പൊ ആധുനിക ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവ് പ്രഫുല്ല ചന്ദ്ര റേയാണ്. A History of Hindu Chemistry എന്ന ഗ്രന്ഥം രചിച്ചതും പ്രഫുല്ല ചന്ദ്ര റേ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഒരു ബംഗാളി രസതന്ത്രജ്ഞന്റെ ജീവിതവും അനുഭവങ്ങളും എന്നുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് സിലബസ് അനുസരിച്ച് ലോഹങ്ങൾ മുതൽ തുടങ്ങാം. ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.